ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത്, യഹോവ നമ്മെ രക്ഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. രക്ഷിക്കുവാൻ കർത്താവ് ഒരുങ്ങിയിരിക്കുന്നു. അൻപത്തി ഒൻപതാം അധ്യായം, യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം വാക്യം, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. ഒരുപാട് തവണ ഒരുപാട് തവണ നമ്മൾ വായിക്കുന്നൊരു വചനമാണ്, ദൈവത്തിൻ്റെ ഒരു പ്രോമിസാണ്. എനിക്ക് രക്ഷിക്കാൻ കഴിയാതെ വണ്ണം എൻ്റെ കൈ കുറുകിപ്പോട്ടില്ല, എൻ്റെ കൈക്ക് ബലക്ഷയം ഉണ്ടായിട്ടില്ല. നിൻ്റെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം, നിൻ്റെ കണ്ണുനീർ കാണാതെ വണ്ണം എൻ്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുന്നില്ല, എൻ്റെ കാതുകൾ അടഞ്ഞിരിക്കുന്നില്ല, ചെവി മന്ദമായിട്ടുമില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്ന് ആലോചന പറയുകയാണ്, നിങ്ങൾ കടന്നു പോകുന്ന ആരും ഇറങ്ങി വന്ന് വിടുവിക്കില്ലെന്ന് പറയുന്ന പ്രശ്നത്തിൽ കർത്താവ് വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം അവൻ്റെ കാത് മന്ദമായിട്ടില്ല. ആ പ്രാർത്ഥനകളെല്ലാം അവൻ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത്, ദൈവത്തിൻ്റെ തക്ക സമയത്ത് അവൻ്റെ മറുപടി കടന്നു വരും. സക്കരിയ പ്രവാചക സക്കരിയ പുരോഹിതൻ വർഷങ്ങളായി പ്രാർത്ഥിച്ചൊരു തലമുറയ്ക്ക് വേണ്ടി. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ സക്കരിയാവിനോട് പറയുക, സക്കരിയാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. സക്കരിയാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എത്ര വർഷമായി പ്രാർത്ഥിക്കുന്നു? എത്ര വർഷമായി പ്രാർത്ഥിക്കുന്നു? പക്ഷെ എത്ര വർഷം പ്രാർത്ഥിച്ചാലും ശരി, പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരും, ഉത്തരം വരും. ഹല്ലേലൂയ. ഹബക്കൂക്ക് പ്രവാചകൻ രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് ആ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വൈകിയാലും അത് വരും, അതിനായി കാത്തിരിക്കുക, സമയം തെറ്റുകയില്ല, അത് വരും നിശ്ചയം. അപ്പൊ ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറ്റുവാൻ ദൈവം വരും. അവൻ്റെ രക്ഷയുടെ കരം നീട്ടി കർത്താവ് കടന്നു വരും. ഹല്ലേലൂയ. മുപ്പത്തി യശ ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ കർത്താവ് ഒരു പ്രോമിസുണ്ട്, ഇസ്രായേൽ ജനത്തിനൊരു പ്രോമിസ് കൊടുക്കുകയാണ്. ആമേൻ. നിന്റെ ദൈവം ഞാൻ, പുരാതനനായ ദൈവം, ശാശ്വത ഭുജങ്ങളിൽ നിന്നെ താങ്ങും. ദൈവത്തിന് രക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നത്തിനും നമ്മൾ അടിമകളല്ല. നിങ്ങളുടെ കുടുംബത്തിനകത്ത് അഴിയാത്ത ചുരുളുകൾ പോലെ കൂട്ടി കുരുങ്ങിക്കിടക്കുന്ന ചില പ്രശ്നമായിരിക്കാം നിങ്ങളുടെ തലമുറയുടെ വിഷയമോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളോ. പക്ഷേ അത് അരി അഴിക്കാൻ പറ്റുകയില്ല. അതഴിച്ചാൽ പലർക്കും ദോഷമുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ട. ദൈവത്തിന് അതിനകത്ത് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന് പ്രത്യേക വഴിയുണ്ട്. വിശ്വസിക്ക്, ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പ്രത്യേക ഒരു വഴി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഏത് പ്രശ്നത്തിനകത്തും ദൈവത്തിനൊരു പോക്ക് വഴിയുണ്ട്. ആ വഴി നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താമത്തെ അധ്യായത്തിൽ ആ പതിമൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവത്തിനൊരു പോക്ക് വഴിയുണ്ട്. പോക്ക് വഴി. എല്ലാവർക്കും പരീക്ഷയുണ്ട്, പരിശോധനയുണ്ട്. പക്ഷേ ദൈവം ഒരു പോക്കുവഴി വെച്ചിട്ടുണ്ട്. പുറത്തു വരാനൊരു വഴി ദൈവം വച്ചിട്ടുണ്ട്. നീ പുറത്തു വരും. ആരൊക്കെ നിന്നെ പൂട്ടാൻ നോക്കിയാലും, ആരൊക്കെ നിന്നെ ഒതുക്കാൻ നോക്കിയാലും നീ പുറത്തു വരും. നമ്മൾ പുറത്തു വരും. ആമേൻ.
സംഖ്യാപുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ യഹോവ മോശയോട് പറയുകയാണ്, യഹോവയുടെ കൈ കുറുതായിപ്പോയോ? എൻ്റെ വചനം നിവൃത്തിയാകുകയോ ഇല്ലയോ എന്ന് നീ ഇപ്പം കാണും. ആമേൻ. ജനങ്ങൾ പിറുപിറുക്കുക, ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമോ? കാടപ്പക്ഷിയിൽ തരാൻ പറ്റുമോ? ആ ഞങ്ങളുടെ ഞങ്ങൾക്ക് വെള്ളം തരാൻ പറ്റുമോ? പല ചോദ്യങ്ങളാ. അത് ചെയ്യാൻ പറ്റുമോ? ഇത് ചെയ്യാൻ പറ്റുമോ? ദൈവത്തിന് സകലതും കഴിയും. യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം, യഹോവ നീട്ടിയ കൈകൊണ്ടും തൻ്റെ മഹാശക്തി കൊണ്ടും, യഹോവേ നീ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. നീട്ടിയ ഭുജം കൊണ്ട് ആകാശത്തെയും മഹാശക്തി കൊണ്ട് ഭൂമിയൊക്കെ അവനുണ്ടാക്കിയതാണെങ്കിൽ അവൻ്റെ കൈക്ക് അസാധ്യമായത് ഒന്നുമില്ല. രക്ഷിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൈ കുറുകിയിട്ടില്ല. രക്ഷിക്കാൻ ഇനി ആരും വരില്ല, ഇനി ആരും പ്രവർത്തിക്കില്ല, വഴിയെല്ലാം അടഞ്ഞിരിക്കുകയാണെന്ന് പറയുമ്പോഴും കർത്താവ് പറയുന്നു, കർത്താവിൻ്റെ കൈ കുറുകിയിട്ടില്ല. കർത്താവിനൊരു വഴിയുണ്ട്. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയോട്, അല്ലെ അബ്രഹാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? നമ്മുടെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യമില്ല. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അത് തലമുറയുടെ വിഷയത്തിലാകട്ടെ, നിൻ്റെ നന്മകൾ തടഞ്ഞു വച്ചിരിക്കുന്ന നന്മകൾ പുറത്തു വരുന്നതാകട്ടെ, ചിലർ ഒരുപാട് പണം വാങ്ങിച്ചിട്ട് തിരികെ കൊടുക്കുന്നില്ല, എന്തു ചെയ്യും? ചിലരുടെ വിവരങ്ങളൊന്നും പോലുമില്ല. അങ്ങനെ പ്രാർത്ഥനാ വിഷയമായിരിക്കുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, അവന് കഴിയാത്ത ഒരു കാര്യമില്ല. അവന് ഒരു കണക്ട് ചെയ്യാനായിട്ട് യാതൊരു ബന്ധപ്പെടാനായിട്ട് വഴികളൊന്നും ഇല്ലെങ്കിലും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവം ഇടപെടും, ഇടപെടും. ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ മറിയോട് ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ അറിയും? ഒരു പുരുഷനെ അറിയാതെ ഞാൻ ദൈവപുത്രൻ എങ്ങനെ ജന്മം നൽകും? കർത്താവിൻ്റെ മറുപടി, ദൂതൻ്റെ മറുപടി, യഹോവയ്ക്ക് എന്തെങ്കിലും കാര്യം അസാധ്യമാണോ? ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. അതിനുള്ള റൂട്ട് നമ്മൾ അന്വേഷിക്കേണ്ട. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവം ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കേണ്ട. ദൈവം ചെയ്യുവാൻ ദൈവത്തിന് സാഹചര്യങ്ങളെല്ലാം മാറ്റാൻ പറ്റും. മുഴുവൻ കാര്യങ്ങളെ മാറ്റാൻ പറ്റും. ആഹാസിൻ്റെ ഘടികാരത്തിൻ്റെ സമയത്തെ ദൈവം പുറകോട്ട് പിടിച്ചതാണ്. രാത്രി യുദ്ധം ചെയ്യുവാനായി യോശുവയ്ക്ക് വേണ്ടി പകൽ യുദ്ധം ചെയ്യാനായി രാത്രി നീട്ടിക്കൊടുത്ത, രാത്രി പകൽ നീട്ടിക്കൊടുത്തു, രാത്രി പിന്നെ വന്നാൽ മതി. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. മഴ പെയ്യിക്കാതിരിക്കാൻ ദൈവത്തിന് പറ്റും, മഴ പെയ്യിക്കാൻ ദൈവത്തിന് പറ്റും. തിരമാലകൾ ആർത്തലച്ചു വരുമ്പോൾ അതിനെ കയറ്റിവിടാൻ ദൈവത്തിന് പറ്റും, അതിനെ തടഞ്ഞു നിർത്താൻ ചെറിയ മണൽത്തരി കൊണ്ട് നിർത്താൻ ദൈവത്തിന് പറ്റും. ആമേൻ. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ദാനിയേൽ പ്രവചനം ആറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ദാര്യാവേശ് രാജാവ് ദാവീദിനെ കുറിച്ച്, ദാനിയേലിനെ കുറിച്ച് പറയുകയാണ്. ദാനിയേലിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്, യഹോവ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നു, അവൻ ദാനിയേലിനെ സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു.
ദാര്യാവേശ് രാജാവിനെ കൊണ്ട് പറയിക്കുക, പേർഷ്യൻ രാജാവായ ദാര്യാവേശിനെ കൊണ്ട് ദൈവം പറയിക്കുകയാണ്, യഹോവ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നു. അവൻ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും വായിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. ആമേൻ. നമ്മുടെ ദൈവം വിടുവിക്കുന്നവനാണെന്ന് സകലരും പറയും. ഇന്ന് വിശ്വസിക്ക്, നമ്മുടെ ദൈവം വിടുവിക്കുന്നു, അവൻ രക്ഷിക്കുന്നു, അവൻ പുറത്തു കൊണ്ടുവരും. രക്ഷിക്കാൻ കഴിയാതെ അവൻ്റെ കൈ കുറുകിട്ടില്ല. യഹോവയ്ക്ക് രക്ഷിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നത്തിനും നമ്മൾ അടിമകളല്ല. നമ്മുടെ കർത്താവ് സർവശക്തനാണ്. ഹല്ലേലൂയ. ഒരാൾ വന്ന് കർത്താവിൻ്റെ അടുക്ക വന്ന് പറയുന്നുണ്ട്, കർത്താവെ നിനക്ക് വല്ലതും കഴിയുമെങ്കിൽ എൻ്റെ കുഞ്ഞിന് സൗഖ്യം വരുമെന്നോ? അല്ല, കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുന്നവന് സകലതും കഴിയും. വിശ്വസിക്ക്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കരം കുറുകിട്ടില്ല. ഒന്നിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ചില വിഷയങ്ങളിൽ വിടുതൽ തരാൻ പോവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവ്, ഞങ്ങളിപ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുമായി നിൻ്റെ മുഖത്തേക്ക് നോക്കി അടുത്ത് വരുന്നു. അവിടത്തേക്ക് രക്ഷിക്കാൻ കഴിയാതെ വണ്ണം അവിടുത്തെ കൈ കുറുകിട്ടില്ല. നീട്ടിയ ഭുജം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം ഈ മക്കളുടെ വിഷയത്തിൽ ഇടപെടുന്നതിനായി നന്ദി. അത്ഭുതകരമായി കർത്താവ് ഇതിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൈ നീട്ടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തുറക്കത്തില്ല എന്ന് പറയുന്ന വാതിൽ തുറക്കട്ടെ. നീങ്ങത്തില്ലെന്ന് പറയുന്ന വിഷയങ്ങൾ നീങ്ങിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നു. ആമേൻ. അവിടുത്തെ കാത് മന്ദമായിട്ടില്ല. അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യും. ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. ഡെയിലി മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. God bless you. Have a beautiful day.